നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ രൂപീകരിക്കണോ? എങ്കിൽ ഞങ്ങൾ പറയുന്നത് കേട്ടേ മതിയാകൂ. ഇതാണ് കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. 10 വർഷം ഒറ്റയ്ക്കിരുന്ന് ഭരിച്ച മോദിയെ ഇപ്പോൾ സർക്കാർ രൂപീകരിക്കണമെന്ന സൂചിമുനയിൽ നിർത്തി പെടാപ്പാട് പെടുത്തുകയാണ് മുന്നണികൾ. പ്രധാന വകുപ്പുകളും ആവശ്യങ്ങളും ഉന്നയിച്ച് വീർപ്പുമുട്ടിക്കുന്നത് NDAയിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഭരണം പോലും തുലാസിലായിരിക്കുകയാണ് ഇപ്പോൾ. വിലപേശലിൽ നിന്ന് പിന്നോട്ടു പോകാതെ മോദിയെ മുറുക്കി പിടിച്ചിട്ടുണ്ട് സഖ്യകക്ഷി നേതാക്കന്മാരും. എന്നാൽ അതുമാത്രമല്ല ഇപ്പോൾ NDAക്കുള്ളിലെ പ്രശ്നം. മുൻപ് നടപ്പാക്കിയ പല നിയമങ്ങളും നിർത്തലാക്കേണ്ടി വരുമോ എന്ന പേടിയും ഉടലെടുത്തിട്ടുണ്ട്. അങ്ങനെ സഖ്യകക്ഷി മുന്നണികൾ മുന്നോട്ട് വെച്ചാൽ അത് തള്ളിക്കളയാൻ ആവില്ല താനും. അവസാനം സർക്കാർ ഉണ്ടാക്കാൻ പോയിട്ട് ഊരാക്കുടുക്കിലേക്കാണ് മോദിയും കൂട്ടരും നടന്നു നീങ്ങുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ജാതി സെൻസസ് നടപ്പാക്കണമെന്നും സൈന്യത്തിലേക്കുള്ള നിയമങ്ങൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നും നിർദ്ദേശിച്ച് സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് JDU. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണത്തിന് JDUവിന്റെ പിന്തുണ അനിവാര്യമായ പശ്ചാത്തലത്തിലാണ് നിതീഷ് കുമാറിന്റെ പാർട്ടി BJPക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. നേരത്തെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അഗ്നിവീർ പദ്ധതിക്ക് പിന്നിലെ കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ JDU അത് നിർത്തലാക്കണമെന്ന ആവശ്യത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 4 വർഷത്തേക്ക് യുവാക്കളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് അഗ്നിവീർ. പദ്ധതിക്കെതിരെ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. അതേസമയം 4 മന്ത്രിമാർ വേണമെന്നാണ് JDU നിർദ്ദേശിച്ചിരുന്നത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും JDU നൽകിയ പട്ടികയിൽ മുൻനിരയിലുണ്ട്. ബീഹാറിന് പ്രത്യേക പദവി വേണം. NDA convener സ്ഥാനം നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഖ്യകക്ഷികൾ സമ്മർദ്ദതന്ത്രം ശക്തമാക്കിയിരിക്കെ സർക്കാർ രൂപീകരണത്തിനുള്ള ചർച്ചകൾ ഇപ്പോൾ NDAക്കുള്ളിൽ പുരോഗമിക്കുകയാണ്. മോദിക്ക് പിന്തുണ ഉറപ്പിച്ചെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് BJPക്ക് വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. നാളെ ഒരു പക്ഷേ ഭരണം ലഭിക്കാൻ വേണ്ടി സഖ്യകക്ഷികളുടെ ആവശ്യത്തിന് BJPക്ക് വഴങ്ങേണ്ടി വന്നാലും സഖ്യകക്ഷികളെ പേടിച്ച് മോദിക്ക് അടിമയായി തന്നെ പാർട്ടിക്കുള്ളിൽ നിൽക്കേണ്ടി വരും. ഇത്രയും കാലം കാണിച്ച ധാർഷ്ട്യം ഇനി നടക്കില്ല എന്നത് ഉറപ്പ്.